അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹവസന്തമെന്ന റബീ ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സന്തുഷ്ട കുടുംബം കെട്ടിപ്പടുക്കാൻ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കുറച്ചധികം ക്ലാസ്സുകളിലായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവാഹമാണ് ഒരു കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ അത് മുതൽക്കു തന്നെ പവിത്രമായ ഒരു ജീവിത രീതി നമ്മൾ ആരംഭിച്ചാൽ മാത്രമാണ് നല്ല സുഹൃതമുള്ള ഒരു കുടുംബമായി നമുക്ക് നമ്മുടെ കുടുംബത്തിനെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം അതിന് ഓരോ മേഖലയിലും നമുക്ക് വളരെ കൃത്യമായ അധ്യായങ്ങൾ പകർന്നു നൽകുന്നുണ്ട് എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. പരിശുദ്ധ ദീനിൻ്റെ നിലപാടുകളാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ നിലപാടുകൾ അനുസരിച്ച് ജീവിക്കുന്നവനെയാണ് ഒരു മുസ്ലിം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളായ ആളുകളോടാണ് പരിശുദ്ധ ദീനിൻ്റെ ഈ അധ്യാപനമുള്ളത്. അവർക്കാണിത് ബാധകമായിട്ടുള്ളത്. അതൊന്നും വലിയ വിഷയമല്ലാത്ത ആളുകൾ ഇത് ശ്രദ്ധിക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് എന്തായാലും വിവാഹം ഉറപ്പിച്ചതുകൊണ്ടോ വിവാഹം നിശ്ചയം കഴിഞ്ഞതുകൊണ്ടോ ഒരിക്കലും അന്യരായ സ്ത്രീ പുരുഷന്മാർക്ക് സംസാരിക്കാനും അവർക്ക് സ്പർശിക്കാനും പരസ്പരം ഇടപഴകാനും ഒന്നുമുള്ള സ്വാതന്ത്ര്യം പരിശുദ്ധ ദീൻ ഒരിക്കലും നൽകുന്നില്ല. അത് കഴിയണമെങ്കിൽ പരിശുദ്ധമായിരിക്കുന്ന നിക്കാഹ് കർമ്മം ചെയ്താൽ മാത്രമാണ് അന്യ സ്ത്രീ പുരുഷന്മാർക്ക് ഈ രീതിയിൽ ഇടപെടാനും പെരുമാറാനും സാധിക്കൂ എന്നതാണ് ഇസ്ലാമിൻ്റെ പക്ഷം. അപ്പോൾ കേവലം മിഠായി കൊടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട്, വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത് പോലെയുള്ള പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരുടെ പോലെ ജീവിതം തുടങ്ങുന്ന രീതിയൊക്കെ സുലഭമായി നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതൊരിക്കലും ഇസ്ലാമികമല്ല, ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട ആർഭാടങ്ങൾ നടക്കുന്നത് എന്നുള്ളത് ഇതര മതസ്ഥരായ സഹോദരങ്ങൾ കൂടി പറയുന്നൊരു വസ്തുതയാണ്. മറ്റുള്ളവർക്ക് മുമ്പിൽ ആളാകാനും തൻ്റെ മേന്മ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും കാണിക്കുന്ന പുതുതലമുറയുടെ അതിലെ ഓരോന്നും വിശദമായി നമ്മൾ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ തീർത്തും ഇസ്ലാമിൽ നിന്ന് അന്യം നിൽക്കുന്ന കാര്യങ്ങളാണ് അവരെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. വിവാഹം ഉറപ്പിക്കലോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഓരോ നാത്തൂന്മാരുടെയും അല്ലെങ്കിൽ പെങ്ങളുടെ മക്കളുടെയൊക്കെ കയ്യിൽ ഓരോ താലം പോലെ മിഠായിയുമായിട്ട് ചെക്കൻ്റെ വീട്ടുകാരിൽ നിന്നൊരു ജാഥയായിട്ട് പുറപ്പെടുകയാണ്. എന്നിട്ട് ആർഭാടത്തോടുകൂടി ഒരിക്കലും പരിശുദ്ധ ദീൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിയലോടുകൂടി ഒരു pre marital photoshoot, marriage photoshoot, post marriage photoshoot, reception photoshoot, എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്ത തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുഗമാണല്ലോ. ആ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് എത്രത്തോളം തുറന്നു പറയുമ്പോൾ എത്രത്തോളം ആളുകൾക്കത് ഡൈജസ്റ്റ് ചെയ്യോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും പരിശുദ്ധ ദീനിൻ്റെ കാര്യം പറയുന്നത് നിക്കാഹ് കർമ്മം കഴിയുന്നത് വരെ അവർ അന്യരായ സ്ത്രീ പുരുഷന്മാരാണ്. അവർക്ക് പരസ്പരം കാണാനോ ഇടപഴകാനോ പരസ്പരം സ്പർശിക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും പരിശുദ്ധ ദീൻ അനുമതി നൽകുന്നില്ല. കാരണം അതൊക്കെ നമ്മുടെ മുമ്പിൽ എന്തുകൊണ്ടാണ് പരിശുദ്ധ ദീൻ ഇത്തരത്തിലുള്ള ഒരു നിയമം വച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം ഉണ്ടാവുക തന്നെ ചെയ്യും. നമ്മളൊക്കെ കേൾക്കുന്നതാണല്ലോ, വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചു, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഇവർ കറങ്ങാനുള്ളിടത്തൊക്കെ കറങ്ങി, പോകാനുള്ളിടത്തൊക്കെ പോയി, അങ്ങനെ പരസ്പരം അടുത്ത് ചാറ്റിങ്ങും കോളും മറ്റു കാര്യങ്ങളൊക്കെയായി. അങ്ങനെ ഒടുവിൽ ഭർത്താവ് ചെക്കൻ കല്യാണത്തിൽ നിന്ന് പിന്മാറി, അല്ലെങ്കിൽ പെണ്ണ് കല്യാണത്തിൽ പിന്മാറി. അതിനെ തുടർന്ന് അവർക്കിടയിലുണ്ടായ ഡിപ്രഷൻ അടിച്ച് ആത്മഹത്യ ചെയ്യുന്ന എത്രയോ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാം അതിൻ്റെ വാതിലിനെ തന്നെ അടക്കുകയാണ്, കൊട്ടിയടക്കുക. ഇസ്ലാമിൻ്റെ നിയമങ്ങളുടെ ഒരു രീതി അങ്ങനെയാണ്. ഹറാമ് വരാനുള്ള മാർഗത്തിനെ പറ്റ കൊട്ടിയടക്കുകയാണ് പരിശുദ്ധ ദീനിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. ആ അടിസ്ഥാനത്തിൽ വിവാഹബന്ധം തുടങ്ങുന്നത് നിക്കാഹ് കർമ്മത്തിന് ശേഷം മാത്രമായിരിക്കണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ അതാണ് പിന്തുടരേണ്ടത്. അങ്ങനെ ആളുകളെയൊക്കെ കാണിച്ച് സ്വർണം ആഭരണങ്ങളൊക്കെ നിശ്ചയ സമയത്ത് തന്നെ ഇട്ട്, ഇതൊക്കെ ഇസ്ലാമികമാണെങ്കിൽ അതിൽ നമുക്ക് കുറ്റമൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ അമിതമാകുമ്പോൾ ഇസ്രാഫ് വരുന്ന സാഹചര്യത്തിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ആളാകാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമല്ല. ആദ്യമൊക്കെ ഭർത്താവ് മാത്രമായിരുന്നു പെണ്ണിനിത് കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ കുടുംബത്തിൽ എത്ര ആളുകളുണ്ടോ ഓരോരുത്തരുടെയും വക അതൊക്കെ ഈ സാധു ഭർത്താവ് തന്നെ ചില ഘട്ടങ്ങളിൽ ചില സാഹചര്യങ്ങൾ ചിലയിടത്തെങ്കിലും നിർബന്ധിതമായിക്കൊണ്ട്, ഇല്ലെങ്കിൽ അവരുടെ ഒന്നും മുഖം കാണാൻ കഴിയൂല എന്ന് കരുതി സാധുക്കൾ ഭർത്താക്കന്മാരായ ആളുകൾ അതിൽ പെട്ടുപോകുന്നവരൊക്കെ ഉണ്ട്. ഇതിനോടൊക്കെ ഉള്ളിലൊരു വിയോജിപ്പുണ്ടെങ്കിലും നല്ല ഒരു കാര്യം നടക്കാൻ പോകുന്ന സമയത്ത് എന്തിനാണ് വെറുതെ കുടുംബക്കാർക്കിടയിൽ ഒരു തെറ്റുണ്ടാക്കുന്നതെന്ന് കരുതി നിസ്സഹായരായിട്ട് ഇതിനൊക്കെ നിന്നു കൊടുക്കുന്ന ആളുകളുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമികമല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ആളുകൾ മുഖം കറുപ്പിക്കുന്നുവെങ്കിൽ മുഖം കറുപ്പിക്കട്ടെ എന്ന് നമ്മൾ വെക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ധൂർത്തൊന്നും പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം നമുക്ക് എവിടെയും പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ മുസ്ലിമീങ്ങളാണ് മുൻപന്തിയിലുള്ളത് എന്നതും വളരെ വിരോധാഭാസമായ ഒരു കാര്യമാണ്. അങ്ങനെ വിവാഹം ഉറപ്പിക്കുന്നതോടുകൂടി നിശ്ചയം പോലും കഴിഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. ഈ മുട്ടായി പൊതികൾക്ക് കൂടെ ഒരു ഐഫോൺ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു മൊബൈൽ ഫോൺ കൂടി ഭർത്താവ് ഭാര്യയ്ക്ക് സമ്മാനിക്കുകയാണ്. അങ്ങനെ ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നിക്കാഹ് കർമ്മം കഴിയുന്നതിന് മുൻപ് തന്നെ വിളിയും ചാറ്റിങ്ങും മറ്റുമായിട്ടുള്ള ഒരു ജീവിതം അവർ ആരംഭിക്കുകയാണ്. തീർത്തും ഹറാമിലാണ് ഇതിൻ്റെ തുടക്കം തുടങ്ങപ്പെട്ടിരിക്കുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക. നമുക്കിടപെടാൻ കഴിയുന്ന രംഗങ്ങളിൽ അത് ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്.
ടെക്നോളജി വർദ്ധിച്ചതോടുകൂടി ഹറാമിൻ്റെ വ്യാപ്തി കൂടുകയും കൂടി ചെയ്തിരിക്കുകയാണ്. പണ്ടൊക്കെ വെറും വിളി മാത്രമാണ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് വീഡിയോ കോളിലൂടെ പരസ്പരം കാണാൻ ലോകത്തിൻ്റെ രണ്ടു ഭാഗത്തിരിക്കുന്ന ആളുകൾക്ക് ഏത് സമയവും സദാസമയം കണ്ടുകൊണ്ടൊക്കെ ആശയവിനിമയം നടത്താനുള്ള സൗകര്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റിൻ്റെ വ്യാപ്തിയും അതുവഴി വർദ്ധിക്കുകയാണ്. ചില ആളുകളൊക്കെ അതിനെ ന്യായീകരിച്ച് പറയാറുണ്ട്, ശബ്ദം ഔറത്തൊന്നുമല്ലല്ലോ, കാണലല്ലേ, ഔറത്തിലേക്ക് നോക്കലല്ലേ ഹറാമായിട്ടത്, ശബ്ദം ഔറത്തൊന്നുമല്ലല്ലോ എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അത് മഹാനായിരിക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത്, വലൈസ മിനൽ ഔറത്തി അസ്സൗതു ഫലാ യഹ്റുമു സമാഉഹു ഇല്ലാ ഇൻ ഖശിയ മിൻഹു ഫിത്നതുൻ അവിൽ തദ്ദ ബിഹി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശബ്ദം ഔറത്തൊന്നുമല്ല, നിരുപാധികം നോക്കുകയാണെങ്കിൽ ശബ്ദം ഔറത്തൊന്നുമല്ലെങ്കിലും ആ ശബ്ദം കേൾക്കുക വഴി വല്ല ഫിത്നയോ വല്ല അപകടങ്ങളോ ഹറാമായ വല്ലതിലേക്കും നീങ്ങുമെന്ന തോന്നലോ ഉണ്ടായിട്ടുണ്ടോ എങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് സംസാരിക്കുന്ന ആളുകൾക്ക് ഒരു ആനന്ദം, ഒരു ലദ്ദത്ത്, ഒരു രസം ഇതുവഴി കിട്ടുന്നുണ്ട് എന്നെങ്കിലൊക്കെ അതൊക്കെ ഹറാമായ കാര്യമാണെന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലടക്കം വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അതില്ലാത്ത പുതുമാരനും പുതുപെണ്ണും തമ്മിൽ സംസാരിക്കുന്നിടത്ത് ലദ്ദത്തല്ലാതെ മറ്റെന്താണ് ലഭിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ഹറാമായ തുടക്കങ്ങളാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കി പരമാവധി അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിക്കാഹ് കർമ്മം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നമ്പറുകളൊക്കെ പരസ്പരം കൈമാറാനുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ കാണിക്കുക. കാരണം മറ്റത് ഹറാമിൽ ആരംഭിക്കുന്ന ഒരു ബന്ധത്തിലേക്ക് നയിക്കാനുള്ള കാരണമാകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഒരു ദീനി ബോധമുള്ള ഇണകളെ സംബന്ധിച്ച് നിക്കാഹാണ് ഏറ്റവും പരമപ്രധാനമായ പവിത്രമായ കർമ്മം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇത്തരത്തിലുള്ള സംസാരിക്കലുകളിലേക്കും ഇത്തരം ബന്ധങ്ങളിലേക്കും കടന്നു ചെല്ലേണ്ടത്. അതിൻ്റേതായൊരു ബർക്കത്ത് അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുവഴി നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ. കേരളത്തിൽ തന്നെ പല ദേശത്തും പല രീതിയിലാണുള്ളത്. ചില സ്ഥലത്ത് മിഠായി മാത്രമാണ് കൊടുക്കുന്നത്, ചില സ്ഥലത്ത് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, ചില സ്ഥലത്ത് ആഭരണങ്ങൾ ഇടാറുണ്ട്. പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു എന്തെങ്കിലും സ്വർണത്തിൻ്റെയോ മറ്റോ വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ ധരിപ്പിക്കുന്ന രീതിയൊക്കെ പല രീതിയിലും പലയിടത്തുമുണ്ട്. എന്തൊക്കെയായാലും അത് ഹറാമ് അതിലേക്ക് കലരാതെ നമ്മൾ നോക്കേണ്ടതുണ്ട് എന്നുള്ളത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ആദത്താണ്, പതിവായിട്ട് ഒരു മാമൂലായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇത്തരത്തിലുള്ള മിഠായി കൊടുക്കലും വസ്ത്രം കൊടുക്കലും ആഭരണം കൊടുക്കലൊക്കെ ഇസ്ലാമികമായിട്ടുള്ള വിലക്കോ കൽപ്പനയോ അതിലില്ല. അതുകൊണ്ട് തന്നെ നിരുപാധികം അത് ഹറാമാണ് എന്ന് പറയാൻ നമുക്ക് വകുപ്പൊന്നുമില്ലെങ്കിലും അതുവഴി ഹറാമിന് കാരണമായി തീരുന്നുണ്ട് എങ്കിൽ അമിതമായ ദുർവ്യയം, അതുപോലെ മറ്റുള്ളവരെ മേന്മ കാണിക്കൽ തുടങ്ങിയ മറ്റു കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരുമെങ്കിൽ അത് ഹറാമിൻ്റെ പരിധിയിൽ പെടും എന്നുള്ളതാണ്. എന്നാൽ ഇതേ കാര്യത്തിനെ തന്നെ, ഇതേ കാര്യമെന്നല്ല, ഏത് ആദത്തുകളെയും മാമൂലുകളെയും നമുക്കൊരു ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. അതാണ് ഒരു മുഅ്മിനിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ. അവൻ ചെയ്യുന്ന അമലുകളൊക്കെ അവനക്ക് ആരാധനയായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്ന മുഅ്മിനിൻ്റെ വലിയൊരു ക്വാളിറ്റി ഉണ്ട്. അത് വെച്ചുകൊണ്ട് നമുക്ക് ഇത് ഇബാദത്താക്കി മാറ്റാൻ കഴിയും. എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങളെ ഒരു ഇബാദത്താക്കി മാറ്റാൻ കഴിയുക? ഒന്നാമതായി അതിൽ ഹറാമുകളായ ഒരു കാര്യവും കലരാൻ പാടില്ല.
എന്ന് പറഞ്ഞാൽ അന്യപുരുഷന്മാർ തമ്മിലുള്ള സങ്കലനം, അന്യപുരുഷന്മാർ തമ്മിലുള്ള ഇടകലരൽ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മാറ്റി നിർത്തി ഇതേ കാര്യത്തിനെ നമുക്കൊരു ആരാധനയാക്കി മാറ്റാൻ കഴിയുന്നത് എപ്പോഴാണ്? ഒന്നാമതായി അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ ആഭരണങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ, ഈ മിഠായികൾ പ്രതിശുദ്ധ വധുവിന് നൽകുന്നത് എന്ന നിയ്യത്ത് ഉണ്ടായിരിക്കുക. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിക്കുക പ്രധാനമായും ഒന്നാമത്തത്. രണ്ടാമത്തത് ഹദിയ സ്വീകരിക്കലും ഹദിയ നൽകലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ് എന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കുക. ഹബീബായ റസൂലിൻ്റെ സ്വഭാവത്തിൽ പറയുന്നുണ്ടല്ലോ, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ബലുൽ ഹദിയത വയുസീബു അലൈഹ, റസൂലുള്ള അവിടുന്ന് ഹദിയകൾ സ്വീകരിക്കുമായിരുന്നു, മാത്രമല്ല അതിന് പകരമായിട്ട് ഹദിയ റസൂലുള്ള അവിടുന്ന് നൽകുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഈ ഒരു സുന്നത്താണ് ഹദിയ നൽകുക. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഹദിയ നൽകുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മിഠായി കൊടുക്കലോ ആഭരണം നൽകലോ വസ്ത്രം നൽകലോ ഒരു കുറ്റമായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഈ ഹദിയ നൽകുക വഴി ആ കുടുംബവുമായി ഒരു സ്നേഹബന്ധം നമ്മൾ പങ്കുവെക്കുന്നു എന്ന നിയ്യത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഹബീബ റസൂലുള്ള പറഞ്ഞിരിക്കുന്നത് തഹാദു വ തഹാബു എന്നാണല്ലോ. നിങ്ങൾ പരസ്പരം ഗിഫ്റ്റുകൾ, സമ്മാനങ്ങൾ കൈമാറുക, എന്നിട്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നാണ് റസൂലിൻ്റെ ആഹ്വാനം. അപ്പോൾ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട്, റസൂലുള്ളാഹിൻ്റെ ഈ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം സ്നേഹബന്ധം കൈമാറുക, കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്ന ഉദ്ദേശമൊക്കെ കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ കൈമാറുന്നതെങ്കിൽ അതൊരു ആരാധനയായി മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഹദിയകൾ നമ്മൾ നൽകുക വഴി സത്യവിശ്വാസിയുടെ മനസ്സിൽ സന്തോഷം പ്രവേശിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, അപ്പോൾ ആ ഒരു നിയ്യത്ത് വെക്കുക, ഞാൻ വിശ്വാസിയായ ഒരാളുടെ മനസ്സിൽ സന്തോഷം പ്രവേശിപ്പിക്കുകയാണ്. ഇന്നമിൻ മൂജിബാത്തിൽ മഗ്ഫിറത്തി ഇദ്ഖാലു സുറൂറി അലാ അഖീക്കൽ മുസ്ലിം എന്നാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നമ്മുടെ പാപമോചനം നിർബന്ധമാക്കി തീർക്കുന്ന കാര്യമാണ് വിശ്വാസിയുടെ മനസ്സിൽ സന്തോഷം പ്രവേശിപ്പിക്കുക എന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ആഭരണവും വസ്ത്രവും മിഠായിയൊക്കെ നൽകുന്ന സമയത്ത് അതുവഴി ആ വിശ്വാസി, നമ്മൾ ആരാണോ നൽകുന്നത്, ഇപ്പോൾ പ്രതിശുദ്ധ വധുവാവട്ടെ അവളുടെ കുടുംബമാവട്ടെ, അവർക്കൊരു സന്തോഷമുണ്ടാകുന്നുവെങ്കിൽ അതൊരു ചര്യയായി, ഒരു ആരാധനയായി നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആകെ ചുരുക്കം പറഞ്ഞാൽ ഹറാമ് കലരാത്ത രീതിയിൽ, ഇസ്ലാമിന് എതിരാകാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള മാമൂലുകളൊക്കെ പ്രവർത്തിക്കപ്പെടുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ അതുകൊണ്ടൊരിക്കലും നമ്മൾ തെറ്റായ സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, പരിശുദ്ധ ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ താറടിക്കാനുള്ള കാരണമായി തീരുന്നു, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥ വരുന്നു. ഇതൊന്നും നമ്മൾ കാരണം ഒരിക്കലും ഉണ്ടായിക്കൂടാ. ഇതൊക്കെ വലിയ സമ്പന്നരായ ആളുകൾ ഇത്തരത്തിലുള്ള മാതൃകകൾ ഉണ്ടാക്കി വെക്കുകയും പാവപ്പെട്ടവരും ഇതൊക്കെയാണ് ലൈഫ്, ഒരു കല്യാണമായാൽ ഇതൊക്കെ വേണം, ഒരു നിശ്ചയമായ ഒരു മിഠായി കൊടുക്കലായാൽ ചുരുങ്ങിയതൊരു 10 പെട്ടി മിഠായിയെങ്കിലും വേണം തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള കോംപ്ലക്സുകൾ, അത്തരത്തിലുള്ള ട്രെൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മൾ കാരണമായി തീർന്നാൽ ആ തെറ്റായ ട്രെൻഡിന് കാരണക്കാരനായ നമ്മൾക്ക് സംബന്ധിച്ചോ പരിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനം തന്നെ നമ്മളൊരു തെറ്റായ ചെയ്തിക്ക് കാരണക്കാരനായി തീർന്നാൽ നമ്മൾ കാരണം ആരൊക്കെ തെറ്റ് ചെയ്തോ അതിലൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു പാപത്തിൻ്റെ ഒരു അംശം നമുക്ക് ലഭിക്കുമെന്നാണല്ലോ. അപ്പോൾ വളരെ ഗൗരവമായി ആ വിഷയത്തിലുള്ള ഇടപെടൽ വിവാഹിതരാവാൻ പോകുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കട്ടെ.
അങ്ങനെ നമുക്കിടയിലെ പതിവ് മിഠായിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ്. എന്നിട്ട് പിന്നെ ഒരു premarital photoshoot, save the date ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. അതിലിങ്ങനെ യഥാർത്ഥ നിക്കാഹ് കർമ്മം ചെയ്യാത്ത സ്ത്രീ പുരുഷന്മാർ, അതായത് തീർത്തും അന്യരായ സ്ത്രീ പുരുഷന്മാർ, അവർ കൈകൾ കോർത്തു പിടിച്ചും മറ്റു വ്യത്യസ്തമായ പോസുകളിലും പലപ്പോഴും അസഭ്യമായ രീതിയിലുള്ള വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് വെച്ചുകൊണ്ട് ആളുകളെ വിവാഹത്തിലേക്ക് ക്ഷണിക്കുകയും അതിന് താഴെ കമൻറ്റായി മാഷാ അള്ളയും അൽഹംദുലില്ലയും തബാറക്കല്ലയും ബാറക്കല്ലയും ഒക്കെ കമൻ്റിടുന്ന ലാഘവത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. മനസ്സിലാക്കുക, അതൊന്നും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ രീതിയല്ല. അങ്ങനെയല്ല ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം പാവനമായ ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് നിക്കാഹ് കർമ്മത്തിനെ പരിശുദ്ധ ഇസ്ലാം നമുക്ക് അത് ആരംഭിക്കുന്നതാവട്ടെ പരിശുദ്ധമായിരിക്കുന്ന നിക്കാഹ് കർമ്മത്തിന് ശേഷം മാത്രമാണ്. എന്നാൽ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഇവർ എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ, ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള യാത്രയോ സ്റ്റേയോ മൊബൈൽ ഫോൺ കൂടിയുള്ള വിളിയോ മറ്റുള്ളവർക്കൊരു ശല്യമാകാത്ത രീതിയിൽ അവർ ചെയ്തു കൊള്ളട്ടെ. പക്ഷെ വെറും നിശ്ചയം കഴിഞ്ഞു, വിവാഹം ഉറപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് ചെയ്യാനും ഇത് പ്രവർത്തിക്കാനുമുള്ള ലൈസൻസ് പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദീൻ ആർക്കും നൽകിയിട്ടില്ല. അതൊക്കെ ഹറാമിൽ തുടങ്ങപ്പെട്ട കാര്യത്തിലേക്ക് നയിക്കും എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ Save the date ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുമിച്ചുള്ള ഷോപ്പിംഗ് ആണ്. രണ്ടുപേർക്കും ഡ്രസ് കോഡായി. അതിലൊന്നും പരിശുദ്ധ ദീനെതിരല്ല കേട്ടോ. രണ്ടാളും ഒരുപോലെയുള്ള വസ്ത്രം ധരിക്കുന്നതിനോ അല്പം സാമ്പത്തികമായ ശേഷിയുള്ള ആളുകൾ സാമ്പത്തികമായി അല്പം മുന്തിയ വസ്ത്രമിടുന്നത് കൊണ്ടോ കല്യാണത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ തൻ്റെ കഴിവിനനുസരിച്ച് പ്രാപ്തിക്കനുസരിച്ച് ആളുകളെ കല്യാണം ഒന്ന് വിപുലപ്പെടുത്തുന്നതിലൊന്നും പരിശുദ്ധ ദീനെതിരല്ല. ഹറാമുകൾ കടന്നു വരാതെ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രം. അതിന് വിവാഹകർമ്മം കഴിയുന്നതിന് മുൻപ് ഒരുമിച്ചുള്ള ഈ കറക്കവും ഒരുമിച്ചുള്ള ഈ ഷോപ്പിങ്ങിന് പോക്കുമൊന്നും പരിശുദ്ധ ദീൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഭൗതികമായി തന്നെ നിരവധി ഉദാഹരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിക്കാഹ് കർമ്മം കഴിയുന്നതോടുകൂടി മാത്രമാണ് അവരൊരു ഉടമ്പടി, ഒരു കരാർ, ഒരു ഉറപ്പ് അവരുടെ ബന്ധത്തിനുണ്ടാകുന്നുള്ളൂ. പരിശുദ്ധ ദീൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലുള്ള എന്തെങ്കിലും സാധ്യതകൾ, എന്തെങ്കിലും പ്രയാസത്തിൻ്റെ പ്രശ്നങ്ങളുടെ സാധ്യതകൾ വരുമെന്ന് നമ്മൾ കണ്ടുകൊണ്ട്, മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് പാടെ അടക്കുന്നൊരു രീതിയാണ് പരിശുദ്ധ ദീനിലുള്ളത്. അതുകൊണ്ടാണ് ഇതൊക്കെ പരിശുദ്ധ ദീന് വിലക്കാനുള്ള കാരണം. ചില ആളുകളൊക്കെ പറയാറുണ്ട്, നമ്മുടെ മതത്തിലൊന്നും പറ്റൂല, അന്ന് തൊട്ടാലും പിടിച്ചതൊക്കെ ഹറാം എന്ന് പറയാറുണ്ട്. അതല്ല, ദീൻ ഒരു നിയമം പറയുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിൻ്റേതായ മസ്ലഹത്ത് അല്ലെങ്കിൽ അതിൻ്റേതായ യുക്തിയുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. കഴിവതും നമ്മൾ രക്ഷിതാക്കളും കാരണവന്മാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിക്കാഹിൻ്റെ മുൻപ് നിശ്ചയം കഴിച്ചിട്ട് കുറേ ഗ്യാപ്പ് കൊടുക്കാതിരിക്കുക.
കാരണം ഇപ്പോഴത്തെ കാലമാണ് പരസ്പരം സംസാരിക്കാനും പരസ്പരം ഇടപഴകാനും സംസാരിക്കാനും ഒക്കെയുള്ള സാഹചര്യം നമുക്ക് മുമ്പിൽ വളരെ സുലഭമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വിവാഹം ഉറപ്പിച്ച ഉടനെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിക്കാഹ് കർമ്മം പൂർത്തീകരിച്ചിടാനുള്ള ശ്രദ്ധ നമുക്കേവർക്കും ഉണ്ടാവണം. അതാണ് ആ വരൻ്റെയും വധുവിൻ്റെയും ഭാവി ജീവിതത്തിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. കുടുംബങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും അത്യാവശ്യം സാമ്പത്തികമായി ശേഷിയുള്ള ആളുകൾ എന്തെങ്കിലും ആരെങ്കിലും കാണിച്ചു എന്ന് വിചാരിച്ച് അതെല്ലാം നമ്മുടെ വിവാഹങ്ങൾക്കും മഞ്ഞ കല്യാണം, ഹൽദി, വൈൻ പാർട്ടി, ഇതൊക്കെ ഇസ്ലാമിൻ്റെ ആലോചിച്ച് നോക്കണേ, നമ്മുടെ ഇസ്ലാം ഒരിക്കലും നമ്മോട് നിർദ്ദേശിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ആഘോഷ കർമ്മങ്ങളൊക്കെ നമ്മുടെ കല്യാണങ്ങളിലേക്ക് കയറി വരുന്നുണ്ട്. രക്ഷിതാക്കളാവട്ടെ കുട്ടിയുടെ സന്തോഷം മാനിച്ചുകൊണ്ട് കുട്ടി ഞങ്ങൾക്കൊരു വിഷമാകണ്ട എന്ന് കരുതി സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്ത വാപ്പയാണെങ്കിലും അല്ലെങ്കിൽ ചെക്കൻ്റെ സാഹചര്യമാണെങ്കിൽ ചെക്കന് ചിലപ്പോൾ അതിനുള്ള പാങ്ങൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതൊക്കെ പെങ്ങന്മാരും അതുപോലെ കുടുംബത്തിലുള്ള ആളുകളുടെയൊക്കെ നിർബന്ധത്തിന് പാവം സാധു ഇത് ചിലപ്പോൾ ഗൾഫിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ശമ്പളമൊക്കെ ഒരു കൂട്ടി വെച്ച് കല്യാണത്തിന് വേണ്ടി വന്നതായിരിക്കും. അതൊക്കെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിലൊക്കെ പൊടി പൊടിച്ചുകൊണ്ട് പിന്നീട് വലിയ കടബാധ്യതയിലേക്ക് വന്നു തീരുന്ന എത്രയെത്ര ബന്ധങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. സുരക്ഷിതമായിരിക്കുന്ന ഒരു സാമ്പത്തിക പദ്ധതി ഉണ്ടായിരിക്കുക എന്നതും പരിശുദ്ധ ദീൻ ഒരു ദാമ്പത്യ വിജയത്തിന് വേണ്ടി നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്കിനി വരാൻ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തെറ്റായ മാതൃകകളുടെ പിറകെ പോകാതെ നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റിയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹലാലായ രീതിയിൽ നിക്കാഹ് അടക്കമുള്ള മറ്റു കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കണം. മറ്റുള്ളവരെ കണ്ട് അവരുടെ പോലെ ആകണമെന്നൊന്നും നമ്മൾ നിർബന്ധം പിടിക്കേണ്ടതില്ല. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല എങ്കിൽ പറ്റില്ല എന്ന് അതിൻ്റെ ആളുകളോട് മുഖത്ത് നോക്കി പറയാൻ, അത് പെണ്ണിൻ്റെ വാപ്പയാണെങ്കിൽ പെണ്ണ് പറയാണ് അങ്ങനെ വേണം എനിക്ക് കല്യാണത്തിന് ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ വാപ്പയാണെങ്കിൽ പറയണം. പക്ഷേ സാധിക്കുന്നില്ല എങ്കിൽ, സാമ്പത്തികമായി ശേഷിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കിത്തരാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് തുറന്നു പറയാനുള്ള ആർജവം ഉണ്ടാവണം. എന്തിനാ പേടിക്കുന്നത്? നമ്മൾ വളർത്തി വലുതാക്കിയ നമ്മുടെ കുട്ടിയല്ലേ. പിന്നെ ആ ഒരു വിവാഹത്തിൻ്റെ ബാധ്യതയിൽ ഈ സാധു ആയുസ് മുഴുവൻ ജീവിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള ടെൻഷനും മറ്റും കയറി ഹൃദ്രോഗം മറ്റു പ്രയാസങ്ങൾ ഇതൊക്കെയായിട്ട് ഇങ്ങനെ ജീവിക്കാം. എന്താണിത്? വിവാഹം വളരെ ലളിതമായി, പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങളും എത്ര ലളിതമാണ്. ഒരു സീഗയും ഒരു വലിയും വരനും രണ്ട് സാക്ഷികളും അവർ തമ്മിൽ കൈകൊടുത്ത് ഒരു ചെറിയ വലീമത്ത് സൽക്കാരമൊക്കെ നടത്തി പിരിയാനുള്ള ഒരു കർമ്മമാണ്. അതൊക്കെ പടർന്ന് പന്തലിച്ച് ഏറ്റവും മോശമായ രീതിയിലുള്ള മാതൃകയായി പ്രത്യേകിച്ചും മലബാറിലെ നമ്മുടെയൊക്കെ വിവാഹ ആഘോഷങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു നഗ്ന സത്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ മുളയിലെ നുള്ളിക്കളയാനുള്ള നിർദ്ദേശങ്ങളും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശുദ്ധ ദീൻ നമുക്ക് മുമ്പിൽ വച്ചിട്ടുണ്ട്. പക്ഷേ അത് പറയുന്ന ആളുകൾ പുറത്താകുന്ന, അവരെ അവഹേളിക്കപ്പെടുന്ന, ഒറ്റപ്പെടുത്തുന്ന രീതിയാണ് നമുക്കിടയിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആരും അതിനെതിരെയൊന്നും ശബ്ദിക്കാനും സംസാരിക്കാനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അള്ളാഹു നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും ഖൈറായ നിലക്ക് ആരംഭിക്കാനും ഹൈറായ നിലക്കതിനെ കൊണ്ടു നടക്കാനുമുള്ള തൗഫീഖ് നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ ഇനി വിവാഹം മുടക്കികളായ ചില ആളുകളുണ്ട്. ഇത്തരത്തിൽ ഉറപ്പിച്ച കല്യാണമൊക്കെ വന്ന് മുടക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും അന്വേഷിക്കാൻ വരുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹം മുടക്കികളായ ചില ആളുകൾ എല്ലാ നാട്ടിലുമുണ്ട്. അവരെക്കുറിച്ച് പരിശുദ്ധ ദീൻ എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.